ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫോൺ ഞാൻ ചാരി വെച്ചിരിക്കണം. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തുതരാൻ ആരുമില്ല കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ട് വേണം ഇനി വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ chankranthi കേട്ടോ. നമ്മുടെ അവിടെ അല്ല, എല്ലായിടും ഉണ്ടാവും. അപ്പോൾ ഇന്ന് chankranthi ആയിട്ടൊരു കുട്ടി വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ chankranthi ദിവസം നമ്മൾ വീട് തട്ടിയടിക്കുക, പിന്നെ ജനലും വാതിലൊക്കെ വൃത്തിയാക്കുക, പാത്രമൊക്കെ ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കുക, പുല്ല് പറിക്കുക, അങ്ങനെ കുറേ പരിപാടി ചെയ്യും കേട്ടോ. അപ്പം പിന്നെ നമ്മൾ chankranthi ആയി കഴിഞ്ഞാൽ നമ്മൾ ചേട്ടയെ കളയും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ഇവിടെ അങ്ങനെയൊന്നും ചെയ്യാറില്ല തോന്നുന്നു. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ അതെല്ലാം കൊല്ലം ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം സ്കൂളിൽ വിട്ട് വന്നിട്ടൊക്കെ ചേട്ടയെ കളയാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ തപ്പാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൂട്ടും. എല്ലാവരും പാടെ കൂട്ടം കൂടി ഇങ്ങനെ പോവും. കുറേ ചെടികളുണ്ട് കേട്ടോ, ചെരവനാക്ക്, മൊയൽച്ചെവി, മുക്കുറ്റി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ അച്ഛനാട്ടോ ചെയ്യാറ്. അപ്പോൾ ഇവിടെ അതൊന്നുമില്ല. ഇവിടെ വേണമെങ്കിൽ എന്നെ കളയാ ചേട്ടയായിട്ട്. അപ്പോൾ അത്ര കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഉണ്ടടി. അതെ, നീ തുടക്കാൻ കൂടാ? അല്ല, തുടക്കണേ. തുടക്കിയാ, ചെറുമാരൊക്കെ തുടക്കിയാ. അലമാരയില് സാധനം അവിടെ എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. അലമാര നോക്കുന്നത് കേട്ടോ, നല്ല പൊടി കുറേ തുടച്ചിട്ട്. സാനി എന്താണ് ഒപ്പിക്കണേ? സാനി വെള്ളം മുക്കി കളിക്ക. സാനിക്ക് വെള്ളം പറഞ്ഞ താറാവാ. സാനി വെള്ളം അങ്ങോട്ട് വെച്ചുകൊടുക്ക കണ്ടോളൂ, താറാവിന്റെ കുട്ടിയാ. ഞാൻ തുടച്ചെടുക്കട്ടെ.
അല്ല കുട്ടികളെ,
വേണ്ട, ഇവിടെ ഒരാൾ നോക്കി നോക്ക്, വള്ളം കണ്ട കാന്തിരുമ്പാട് നോക്കത്.
ആ പുറത്തേക്ക് വെച്ചോ കുട്ടിയെ,
പുറത്തേക്ക് വെക്കണ്ടേ ഇപ്പൊ.
പുറത്തേക്ക് വെച്ചോ. അവിടെ പോയിട്ട് മുക്കാൻ മതി.
അമ്മി ഞാനും സാനിയും പാടായിരുന്നു ഇപ്പൊ പണി. സാനി ഇരട്ടിപ്പണി ചെയ്യാനായിട്ടുള്ള ആള് സാനി.
ഒറ്റയ്ക്ക് ഒരാളാകുമ്പോ നടക്കില്ല പണി പോവാനായി.
ഞാൻ പിന്നെ ഇങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ ചെയ്യുള്ളൂ. വായിക്കുള്ള റെസ്റ്റുമില്ല ഗൈസ് എൻ്റെ.
സാനി സാനി ചേച്ചി എന്താ ചെയ്യണ്? തിരുമ്പ്. അയ്യോ, എന്നാ കുറച്ചുകൂടി തുണികൾ തരട്ടെ തിരുമ്പ. അവിടെ ഒരു തിരുമ്പി തരുമോ? അമ്പൻ തിരുമ്പലാട്ടോ. ബക്കറ്റിന് അവിടെ ഉണ്ടായിരുന്ന ബക്കറ്റിന് ഇങ്ങോട്ട് കൊടുത്ത് വെച്ചു. എന്താ അവിടെ അങ്ങോട്ട് പൂരപ്പറമ്പാക്കീണ്. ആ പോണു. അവിടെ കഴിഞ്ഞാ ഇല്ല,
അവിടെ
കത്തി വെക്കൊണ്ട് അത്ര പണിയില്ലല്ലോ.
അവിടെ പിന്നെ പട്ടി ഇതൊക്കെ പറ്റുമല്ലോ.
ആ ആ കുലുക്കിത്തക്ക കുലുക്കിത്തക്ക.
പട്ടി ഇതൊക്കെ പറ്റുമോ? അവിടെ അടക്ക മണ്ണാത്തി വന്നിട്ട് അടക്ക
അവിടെ അത് അലക്കലാണ്. മണ്ണാത്തി അലക്കുകയാടോ
മണ്ണാത്തി വന്നിട്ട്
അലക്കുകാരി. അവിടെ കൂടെ വെള്ളം പുറത്താ. അപ്പൊ വാതിൽ കഴിഞ്ഞിട്ടുണ്ട്, ജൽദി കഴിഞ്ഞു. ഇനി ആ ഈ വാതിലുണ്ട്. അങ്ങനെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ കഴിക്കുകയാണ്. ഇപ്പോൾ സമയം 11 മണിയായിട്ടുണ്ടോ, 11 മണിയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചോറും പിന്നെ വെള്ളപ്പയർ കൂട്ടാനും കാബേജ് ഉപ്പേരി കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ, കുറേ നേരമായി വയറ് ഗുളുഗുളു പറയണു. സാധാരണ ഈ ടൈമിലാണ് ഞാൻ കഴിക്കാറ്. 11 മണിയാകുമ്പോഴാണ് രാവിലത്തെ കഴിക്കട്ടോ. സാനി അമ്മയും പാടെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. സാനി ഒന്നില്ലെങ്കിൽ എൻ്റെ പിന്നാലെ കൂടും, ഒന്നില്ലെങ്കിൽ അമ്മയുടെ പിന്നാലെ കൂടും.
അവിടെ
പുറത്ത് നല്ല മഴ കേട്ടോ. മേലൊക്കെ നനഞ്ഞ് പിണ്ടിയായിട്ട് ഇരിക്കുന്നു. കുളി കഴിഞ്ഞിട്ടില്ല, ഇനി കേട്ട് വേണം കുളിക്കാൻ. വെള്ളം കോരാണ്ട് അവിടെ കഴിഞ്ഞാൽ കുളിക്കുക.
ആ ആ
ഇതൊക്കെ ഒന്ന് കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മൈലാഞ്ചി ഇടുകയാണ് കേട്ടോ. അപ്പോൾ chankranthi ദിവസം മൈലാഞ്ചി ഇട്ടില്ലെങ്കിൽ എന്ത് chankranthi തന്നെ. അപ്പം chankranthi ദിവസം മൈലാഞ്ചി ഇടുന്നത്ര കേട്ടോ. ഞങ്ങൾ എല്ലാ കൊല്ലവും കേട്ടോ മൈലാഞ്ചി, അത് നിർബന്ധമാണ് മൈലാഞ്ചി. സാധനക്കുട്ടിയൊക്കെ ഇന്നലെ തുടങ്ങിയത് കേട്ടോ, മൈലാഞ്ചി വാങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയതൊക്കെ ഇടണോ ഇടണോ ഇട്ട്. പക്ഷെ ഇന്നത്തെ ദിവസം ഇടുമ്പോഴല്ലേ അതിൻ്റെ രസം. പിന്നെ ഞങ്ങളൊക്കെ പണ്ടൊക്കെ സാധനം പൊരിയാൻ തുടങ്ങി. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ എന്താ ഇലയൊക്കെ അരച്ചിട്ട് മൈലാഞ്ചിയുടെ ഇല അരച്ചിട്ട് കയ്യിൽ റൗണ്ട് പറയും, പിന്നെ നാല് പുറത്ത് ഇങ്ങനെ കയ്യിൻ്റെ വിരലൊക്കെ തൊപ്പിയിടും കേട്ടോ. അതൊക്കെയാണ് ഇടാറ്. പിന്നെ പച്ച മൈലാഞ്ചിയായി, പിന്നെ ഇപ്പോൾ കളറ് ചോക്കട മൈലാഞ്ചി ആയിട്ടോ, ബിഗ് ബി ആയി. ഇത് പിന്നെ 2 ദിവസമേ ഉള്ളൂ, പാത്രമൊക്കെ പൊറിക്കഴിഞ്ഞാൽ വേഗം പോകും. അപ്പം ഇനി സാധനക്കുട്ടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കുറേ നേരമായി ക്രീം മേടിക്കാൻ തുടങ്ങിയിട്ട്. ആദ്യം ഇനി അവൾക്ക് ഇട്ട് കൊടുക്കട്ടെ. അവൾക്ക് പിന്നെ ഡിസൈനൊന്നും വേണ്ട, അപ്പൊ തന്നെ ബാക്കി.
സാനി എങ്ങനത്തെ ഡിസൈനാ വേണ്ട? എങ്ങനത്തെ വേണ്ട? മായ്ക്കരുത് കേട്ടോ. പൂവുള്ളതാ വേണ്ടത് ആണോ? മായ്ക്കരുതേ. കുട്ടിക്കിതാ കയ്യിൽ മൈലാഞ്ചിട്ടെടുത്തിട്ടോ. എങ്ങനെയുണ്ട്? ഇപ്പുറത്തെ കയ്യിൽ മാത്രം കേട്ടോ. അപ്പൊ പുറത്ത് മാത്രമായിട്ട് കൊടുത്തു, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടണം. ക്യൂവാ നിക്കണത് കണ്ടോ, ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ അടുത്ത ആള്. ഇനി ചേച്ചിക്ക് ഇടണമെന്ന് പറഞ്ഞത്, ചേച്ചിയാണ് വീഡിയോ എടുത്ത് തരുന്ന ആള്, അവൾക്ക് ഇടണമെന്ന് പറഞ്ഞേക്കണത്. അപ്പൊ സാനുക്കുട്ടി ഞാൻ നേരെ വൃത്തിയിൽ അയച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം 5 മിനിറ്റ് ഇങ്ങനെ പിടിച്ചാലേ ശരിയുള്ളൂ അല്ലേ? ഒന്നുണങ്ങട്ടെ കേട്ടോ. ഓ ഫാനിടണോ? ഫാനിടണോ? സാനി സാനി മൈലാഞ്ചി കാണിച്ചവർക്ക് ഇങ്ങോട്ട് വരുത്തിക്കുവാ. ആട്ടെ, സാനിയുടെ മൈലാഞ്ചി ഇടലും കഴുകലൊക്കെ വേഗം കഴിഞ്ഞു കേട്ടോ. സാനിക്ക് ഈ മൈലാഞ്ചിയെ പറ്റുള്ളൂ. സ്വർണ്ണത്തിനും ഇട്ട് കൊടുത്തു. സ്വർണ്ണത്തിന് കാണിക്കടി. ഏയ് ഇനി ഞാൻ മൈലാഞ്ചി ഇട്ടോ, ഇട്ടിട്ട് കാണാം. അപ്പം ഗൈസ്, അപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇടൽ കേട്ടിട്ട് കേട്ടോ. നമ്മൾ സിമ്പിൾ ഡിസൈൻ ഇട്ടിക്കണത് കണ്ടോ. രസമുണ്ടാ? എല്ലാവരും ഉണ്ട്. നീ ചേച്ചിക്ക് ഇട്ട് കൊടുക്കട്ടെ. അമ്മയ്ക്ക് ഇട്ടായിരുന്നോ? ഏയ് അമ്മയ്ക്ക് ഇട്ട് കൊടുക്കാം. അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അമ്മയ്ക്കാണ് അടുത്തിരുന്നത്. അമ്മയ്ക്ക് ഇട്ടുതരാം ഡിസൈൻ. ഇന്ന് സിമ്പിളായിട്ട് ഇട്ടുതരാം. തമാശ അല്ലേ പറഞ്ഞത്? കാര്യത്തിൽ പറഞ്ഞ്. എന്താ മൈലാഞ്ചി chankranthi അമ്മയ്ക്ക് ഇട്ട് കൊടുക്കണത് കേട്ട്. ഗൈസ്, അപ്പം നമുക്ക് ഇനി അമ്മയ്ക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കണ്ട. അല്ല ഞങ്ങളൊക്കെ ഇട്ടണ്ട, ഇതൊക്കെ ചോർത്തു. ഇനി അമ്മയ്ക്ക് ഇട്ട് കൊടുക്കാം. അമ്മ കുറേ കാലങ്ങൾക്ക് ശേഷം ഇടുക തോന്നുന്നല്ലേ? കുറേ കഴിഞ്ഞിട്ട് ഇടാറില്ല.
ഞാനിവിടെ.
അപ്പം നമുക്ക് ഇട്ടിട്ട് കൊടുക്കണം എന്ന്. അപ്പം ഇനി ഇട്ടിട്ട് കാണാം. അപ്പം നമ്മുടെ മൈലാഞ്ചി ഇട്ടിട്ട് കാണിക്ക്. മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് അമ്മയ്ക്ക്. ഇതാ കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക് ഗൈസ്. ആ സിമ്പിൾ സിമ്പിൾ ഡിസൈൻ മതിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും മൈലാഞ്ചി കിടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അടുത്ത പരിപാടി തന്നെ നമ്മുടെ chankranthi special ദോശയും ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് ഇനി ആദ്യം ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ സമയം 5:15 ഉണ്ടോ. അപ്പോൾ ഇപ്പം ഉണ്ടാക്കിയാലാണ് അപ്പളേക്ക് ആവുള്ളൂ. പിന്നെ ഏട്ടൻ മണിമാറ്റി വന്നിട്ടൊക്കെ ചിക്കൻ വാങ്ങുള്ളൂ. എന്നിട്ട് തന്നെ ചിക്കനൊക്കെ വെക്കുള്ളൂ. അപ്പോൾ നമുക്കിനി ദോശ ഉണ്ടാക്കാൻ അതിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം മെനക്കെട്ട് പണിയായിരുന്നു കേട്ടോ. അടുപ്പ് കത്താൻ വേണ്ടിയിട്ട് കത്തണേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കത്തി കിട്ടിയ പിന്നെ സുഖമാണ് കേട്ടോ. നമ്മളിതാ മാവ് ഇവിടെ ആട്ടിയതാണ് കേട്ടോ. ഇവിടെ ആട്ടിയല്ല, നമ്മൾ ചേച്ചിയോടെ പോയിട്ടാട്ടോ ആട്ടിയത്. ഇവിടെ ഗ്രൈൻഡർ ഇല്ലാത്തതുകൊണ്ട് അവിടെ പോയിട്ടാണ് ആട്ടിയത്. അങ്ങനെ ദോശയൊക്കെ ചൂടാൻ തുടങ്ങണോളൂ. ഒന്ന് കല്ലൊക്കെ ഒന്ന് മയങ്ങട്ടെ കേട്ടോ.
നല്ല വെട്ടക്കുറവുണ്ടാവും കേട്ടോ. നല്ല മഴക്കാറുണ്ടാവും, നല്ല മഴക്കാറ് മൂടി മഴ തന്നെയായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം വെറും മഴയായിരുന്നു. രാവിലെ തൊട്ടിട്ട് മഴയോട് മഴ, ഇപ്പോഴും മഴ. ഇപ്പം നല്ല മഴയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു മഴയ്ക്ക് വേണ്ടിയിട്ടൊരു പാട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യാന്ന്. പാടട്ടെ? പാടട്ടെ? എനിക്ക് പാടാനൊന്നും അറിയില്ല, ക്ഷമിക്കണം. കൊളായാലും നല്ലച്ഛനും ക്ഷമിക്കണം. മഴയെ മഴയെ പോ പോ പച്ചിലിപ്പാമ്പിനെ കൊത്താകുമ്പോൾ, ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പണ്ട് സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഞങ്ങൾ ഈ പാട്ടൊക്കെ പാടിയിട്ടാണ് വരിക. എന്താ ചെയ്യുക, ഭ്രാന്തായി എന്നൊക്കെ തോന്നുന്നത്. ചെറിയ ദിവസം എവിടെയോ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ചിക്കൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിക്ക് ആവശ്യമായ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇത് അമ്മ റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ചിക്കൻ വെക്കാം. അപ്പോൾ നല്ല എണ്ണയൊക്കെ കാഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് ഇനി ഇത് ഫുള്ള് അങ്ങോട്ട് കൊട്ടാട്ടോ. അമ്മേ. അപ്പം അമ്മ നമ്മുടെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എല്ലാവർക്കും അറിയാൻ തോന്നുന്നു അല്ലേ? ഞാൻ നല്ലോണം ബ്രൗൺ കളറായിട്ട് വരട്ടെ. ഞാൻ ഒറ്റക്കൈയിലാട്ടോ വീഡിയോ എടുക്കണു, അതാണ് ക്ലിയർ ഒന്നും ഉണ്ടാവില്ല അത്രയ്ക്ക്. നല്ലോണം വാട്ടെ. ഉള്ളിയൊക്കെ ഇതാ ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്കുള്ള മസാല കൊട്ടാം. അത് മുളക് പൊടി, മല്ലിപ്പൊടിയാണ് കേട്ടോ. എന്തൊരു കണക്കിനാണ് ഇതൊക്കെ ഇട്ടിക്കണത്. അത് കൊട്ടാം. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ചിക്കനിലേക്ക്. അപ്പം ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അയ്യോ, കുറച്ചായിപ്പോയി, കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഒക്കെ ആവശ്യത്തിന് ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി അധികം വേണം. അതിരിക്കട്ടെ. നേരത്തെ കുറച്ച് ഉപ്പല്ലേ ഇട്ടുള്ളൂ. അപ്പം ഇനി ചിക്കനിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മതിയായിരിക്കും. പേറിയാലും കുറ്റായിരിക്കും. സന്ധ്യപ്പെട്ടതാ സാറിൻ്റെ കയ്യിൽ പരീക്ഷണം നടത്തണു. ഞാൻ സ്വന്തമായിട്ട് ഇടണൊക്കെ ഉണ്ട് അടിപൊളിയായിട്ട്. എന്താ ഡിസൈൻ നോക്ക്, പൂവൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അച്ഛാ, ഇവിടെ പൊട്ട്.
ആ കുത്തിരി വേണം അവാർഡ് കൊടുക്കാൻ. ഫസ്റ്റ് അവാർഡ് ആ കുത്തിരി. അമ്മട്ട രസം, അച്ചട്ട രസം, ആരിട്ട രസം?
അച്ഛ.
ആ, അത് ഈ അങ്ങനെ തന്നെ പറയൂ. നാളെ അങ്ങോട്ട് വാട്ടാ, മൈലാഞ്ചി ഇട്ടിട്ട് വിട്ടിട്ട് വാ.
ഞാൻ ഇട്ടുതന്ന രസം പറ പറ നീ.
അമ്മനെ തരി, അച്ഛനി അമ്മയൊക്കെ തരി.
അച്ഛാണോ? എന്റെ കുട്ടി നല്ല കുട്ടിയാണ്. എന്താ പറയണ്ടെന്നോ? എന്റെ കുട്ടി എല്ലാവരും ഇഷ്ടമുണ്ടെന്ന് പറയുള്ളൂ. ഏയ്, കുട്ടിക്ക് ഇപ്പം തന്നെ ഇതൊക്കെ വരച്ചു കൊടുക്കുന്നത്.
അതല്ല, അത് വെറുതെ.
ഹാർട്ട് തുടിക്കുന്ന ഹാർട്ട്. ഇതെന്താ എമ്മോ?
ആട്ട് വെച്ചാൽ എമ്മായി.
ഇതെന്താ എമ്മോ? സത്യം പറ, ആരെ അമ്മ? ആരെ അമ്മ?
അച്ഛാ, പത്ത് എന്ത് വരുമോ?
അയ്യോ അയ്യോ, കഴിക്കേട്ടോ. നമ്മളാ ചിക്കൻ കറി ദോശ, ചിക്കൻ കറിയുടെ മുക്കി.
നോക്കണേ ഇതമ്മ.
പീരിയഡ്സിനെ ഞാനങ്ങ് മറന്നു. കാരണം സ്റ്റേ ഫ്രീ സെക്യൂർ എക്സലിന്റെ ഡീപ് ലോക്ക് ടെക്നോളജി തരും 12 മണിക്കൂർ വരെ പ്രൊട്ടക്ഷൻ.
കളർ
സ്റ്റേ ഫ്രീ secure Excel ദിവസം മുഴുവൻ.
മടപടാന്ന് ദോശയും ചിക്കനും അടിച്ച് കയറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ chankranthi special.
ജീവനുണ്ട്. നാളികേരത്തിൽ നിന്നുണ്ടാക്കിയ പാരഷൂട്ട് അഡ്വാൻസ് ഗോൾഡ് 10 മടങ്ങ് വരെ മുടികൾക്കുള്ളിലേക്ക് ഇറങ്ങി പോഷണം തരുന്നു. പാരഷൂട്ട് അഡ്വാൻസ് ഗോൾഡ്, ഈ മുടികൾക്ക് ജീവനുണ്ട്.
ഇതൊക്കെ ഒന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ.